ആക്ഷൻ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ കരിദിനമാചരിച്ചു. ഇതിന്റെ ഭാഗമായി ജില്ലാ, താലൂക്ക് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
രാജ്യത്താകെ ബദലുയർത്തും, രാജ്യത്താകെ ബദലുയർത്തും, രാജ്യത്താകെ ബദലുയർത്തും. കേരള മാതൃക തകർക്കാനായി, കേരള മാതൃക തകർക്കാനായി. കേരള
കേരളത്തിന് അർഹമായ ധനവിഹിതം അനുവദിക്കാതെ ശമ്പളവും പെൻഷനും തടസ്സപ്പെടുത്തുന്നതാണ് കേന്ദ്ര സർക്കാർ നടപടിയെന്നാരോപിച്ച് ആക്ഷൻ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ കരിദിനമാചരിച്ചു. ജില്ലാ, താലൂക്ക് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു. ജീവനക്കാരും അധ്യാപകരും ബാഡ്ജ് ധരിച്ച് കരിദിനത്തിൽ പങ്കാളികളായി. വിദ്യാനഗർ സിവിൽ സ്റ്റേഷനിൽ നടന്ന പ്രകടനത്തിൽ നിരവധി പേർ അണിചേർന്നു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കെ ഭാനുപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. പ്രസാദ് കരുവളം അധ്യക്ഷത വഹിച്ചു. കെ പി ഗംഗാധരൻ, വി ശോഭ എന്നിവർ സംസാരിച്ചു. ടി പ്രകാശൻ സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod.